രണ്ടാം narendra modi സർക്കാർ കൊണ്ടുവന്ന agnipath പദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കും. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ കേന്ദ്ര സർക്കാർ തലത്തിൽ ആരംഭിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ച ഘടകങ്ങളിലൊന്ന് ഈ agnipath പദ്ധതിയാണ് എന്നാണ് പൊതുവെ പാർട്ടിക്കുള്ളിലുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മൂന്നാം narendra modi സർക്കാരിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇതിൽ ഇത് സംബന്ധിച്ചുള്ള, അതായത് ഈ മാറ്റങ്ങൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ agnipath പദ്ധതി മുഴുവനായി എടുത്തു കളയുന്ന അല്ലെങ്കിൽ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. മറിച്ച് പദ്ധതിയിലെ ചില വിവാദവുമായ അല്ലെങ്കിൽ എതിർപ്പ് ഉയർന്ന വശങ്ങളെ സംബന്ധിച്ച്, എതിർപ്പ് ഉയർന്ന ഈ നടപടികളെ സംബന്ധിച്ചുള്ള വലിയ പരിഷ്കാരങ്ങൾക്കാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഹ്രസ്വകാല സേവന കാലാവധി എന്നതാണ്. നിലവിലെ agnipath പദ്ധതിയുടെ നിലവിലെ വ്യവസ്ഥ പ്രകാരം, നിലവിലെ സ്കീം പ്രകാരം ഈ പരിശീലന, അതായത് പരിശീലനം പൂർത്തിയായി സേനയിലെത്തുന്നവർക്ക് നാല് വർഷത്തെ കാലാവധിയാണ്, സേവന കാലാവധിയാണ് ഉള്ളത്. ഇതിനുശേഷം ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് മാത്രമാണ് പിന്നീട് പതിനഞ്ച് വർഷത്തേക്ക് അവരുടെ സേവന കാലാവധി നീട്ടി നൽകുന്നത്. എന്നാൽ ഈ ഇരുപത്തിയഞ്ച് ശതമാനം എന്ന കട്ട് ഓഫ് നീക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് മുഴുവൻ പേർക്കും സ്ഥിരം നിയമനം നൽകുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകളാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. നേരത്തെ ഇങ്ങനെ നടത്തുകയാണെങ്കിൽ അത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയും സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുമെന്നൊക്കെ ഈ ഈ സർക്കാർ തലത്തിൽ വിലയിരുത്തലുകളുണ്ടായിരുന്നു. പക്ഷേ ആ വിലയിരുത്തലുകളൊക്കെ മറികടക്കുന്നുകൊണ്ടുള്ള ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ സർക്കാർ കടക്കുന്നത്. രണ്ടാമതായി ഉണ്ടാകുന്നത് ഈ അഗ്നിവീർമാർ ഈ സൈനിക പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് മരണം സംഭവിക്കുകയോ അതല്ല എങ്കിൽ പരിക്ക് സംഭവിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഈ സാമ്പത്തിക സഹായം നിലവിൽ ഈ സേനയിലെ മറ്റ് സൈനികർക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹായത്തിനേക്കാളും കുറവാണ്. ഈ വിവേചനം അവസാനിപ്പിക്കണമെന്ന ഒരു ആവശ്യം നേരത്തെ തന്നെ സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ആ വിവേചനം എടുത്തു കളയുന്നതിനുള്ള നടപടികളും സർക്കാർ തലത്തിൽ ആലോചിക്കുന്നത്. ഈ agnipath പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം ഈ വിവിധ സൈനിക വിഭാഗങ്ങളിൽ സ്ഥിരം സൈനികരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. ആ പ്രതിസന്ധി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മൂന്നാം narendra modi സർക്കാരിന്റെ കാലത്ത് agnipath പദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടികളും നീക്കങ്ങളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി തലത്തിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഉത്തരേന്ത്യയിൽ B J P sure shot എന്ന് കരുതിയിരുന്ന ഉത്തരേന്ത്യയിൽ തങ്ങളുടെ പരാജയത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്ന് ഈ agnipath പദ്ധതി എന്നാണ് പാർട്ടി ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഈ പദ്ധതിയിൽ ഇപ്പോൾ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ആലോചിക്കുന്നത്. നേരത്തെ എൻ ഡി എയിലെ ഘടകകക്ഷികളായ പ്രധാനപ്പെട്ട ഘടകകക്ഷികളായ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുമൊക്കെ ഇതിൽ മാറ്റം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധി ആകട്ടെ ഈ പദ്ധതി തന്നെ റദ്ദാക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ പദ്ധതി റദ്ദാക്കില്ല, മറിച്ച് പദ്ധതിയിലെ വിവാദമായ പല പര പല ഈ വ്യവസ്ഥകളും ഒഴിവാക്കിക്കൊണ്ട് ഒരു പുനര ആലോചന അല്ലെങ്കിൽ ഒരു ഒരു പരിഷ്കരിച്ച രീതിയിലുള്ള അഗ്നിപഥായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത്. അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.